ലോക രക്തദാതാക്കളുടെ ദിനത്തോടനുബന്ധിച്ചുള്ള ക്യാമ്പയിന്റെ ഭാഗമായി DOKIB HealthCare Management രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബ്ലഡ് ഡൊണേഴ്സ് കേരള ദുബായുമായി സഹകരിച്ച് ലുലു വില്ലേജിലെ ഡോക്കിബ് ക്ലിനിക്കിന്റെ പരിസരത്ത് നടന്ന ക്യാമ്പ് വിജയകരമായാണ് സംഘടിപ്പിച്ചത്. ഡി എച്ച് എ ബ്ലഡ് donation സെന്ററിന്റെ നേരിട്ടുള്ള ഇടപെടലിലും മാർഗനിർദ്ദേശത്തിലുമാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. നൂറ്റമ്പതോളം ദാതാക്കൾ രക്തം ദാനം ചെയ്യാൻ മുന്നോട്ട് വന്നതോടെ പരിപാടിക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ആരോഗ്യ സംരംഭങ്ങളെ പിന്തുണയ്ക്കുന്നതിനും രക്തദാനത്തിലൂടെ ജീവൻ രക്ഷിക്കുന്നതിനുമുള്ള സമൂഹത്തിന്റെ പ്രതിബദ്ധത ഈ ഗണ്യമായ ജനപങ്കാളിത്തം എടുത്തു കാണിക്കുന്നതാണ്. പരിപാടിയുടെ വിജയത്തിന് സഹകരിച്ച എല്ലാ ദാതാക്കൾക്കും സന്നദ്ധ പ്രവർത്തകർക്കും സംഘാടകർ നന്ദി അറിയിച്ചു.
Donating blood is every individual's responsibility. Uh, today, uh, DOKIB Healthcare, uh, standing by its promise, which is inspiring better health, joining hands with various different N G Os um, and uh, communicating to the world at large on how important it is to donate blood. And also, we would like to salute all the donors out there who's been contributing and being part of this amazing um, work that they are doing.
അവരുടെ ശ്രമങ്ങൾ സമൂഹത്തിനുള്ളിലെ ഔദാര്യത്തിന്റെയും ഐക്യദാർഢ്യത്തിന്റെയും തെളിവാണ്. ഡോക്കിബ് ഹെൽത്ത് കെയർ മാനേജ്മെന്റിന്റെ ബ്രാൻഡ് പ്രോമിസായ ഇൻസ്പയറിംഗ് ബെറ്റർ ഹെൽത്ത് എന്ന ആശയം ഉയർത്തിപ്പിടിച്ച് കമ്പനി വിവിധ കമ്മ്യൂണിറ്റികളിലായി മികച്ച ആരോഗ്യത്തിന് പ്രചോദനം ചെയ്യുന്ന തരത്തിലുള്ള സാമൂഹിക പ്രതിബദ്ധതാ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. News desk, U A E.